സംഗീത ലോകം കീഴടക്കാൻ കോഴിക്കോട് നിന്ന് ഒരു പെൺപട. ഇന്ന് അന്താരാഷ്ട്ര സംഗീത ദിനത്തിൽ 6 പെൺകുട്ടികളുടെ യുഫോണിക് ബാൻഡിന്റെ കഥയൊന്ന് കണ്ടുവരാം.
ഒരുപാട് സ്വപ്നങ്ങളോടെ സംഗീത ലോകത്തേക്ക് കടന്നുവന്ന യൂഫോണിക് ബാൻഡിന് കുറഞ്ഞ കാലയളവിൽ ലഭിച്ചത് വലിയ സ്വീകാര്യതയാണ്. കോഴിക്കോട് ജില്ലാ CBSE കലോത്സവ വേദിയിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ കണ്ടുമുട്ടൽ. പിന്നീട് ഗേൾസ് ബാൻഡിലേക്കുള്ള യാത്ര ഇങ്ങനെ.
ഞങ്ങളെല്ലാവരും കലോത്സവത്തിന് പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് കലോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്റ്റേജസും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല അടുത്ത വർഷം വരെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ടൊരു ഓൺലി ഗേൾസ് ബാൻഡ് സ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് വിചാരിച്ചു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞേ ഇവിടെ ആക്ച്വലി ഒരു ഓൺലി ഗേൾസ് ബാൻഡ് ഇല്ലയെന്ന്. ആൻഡ് ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഡേനെ ഇങ്ങനെ ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റി. മാർച്ച് 8-ന് എക്സ്ക്ലൂസീവ് ക്ലബ്ബ് വെച്ചിട്ട് ഞങ്ങൾക്ക് വുമൻസ് ഡേ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. അതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. Because ഒരു ഓൺലി ഗേൾസ് ബാൻഡ് ഒരു വുമൻസ് ഡേന് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിരുന്നു.
ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, പൂരം കാണാൻ, പൂരം കാണാൻ, പൂരം കാണാൻ.
ഇതിലെ കലാകാരന്മാരെല്ലാം സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളാണെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കോഴിക്കോട് സംഘടിപ്പിച്ച ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിലെ സ്റ്റേജ് പെർഫോമൻസാണ് ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ബാൻഡിന് ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സുമുണ്ട്. ഇവരുടെ ഓരോ വീഡിയോയ്ക്ക് താഴെ വരുന്ന ആരാധകരുടെ കമന്റുകൾ ഇവർക്ക് ആവേശവും നൽകുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാംസിൽ മെസ്സേജസ് വരാറുണ്ട്, ഇങ്ങനെ ഈ സോങ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഞങ്ങൾ സ്റ്റോറിയൊക്കെ ഇടുമ്പം അതിനുള്ള റിപ്ലൈസൊക്കെ ആയിട്ട് കുറേ പേര് തന്നെ നമുക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്.
ഇൻസ്റ്റഗ്രാമിലൂടെ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കും, ഇങ്ങനെ ഈ പാട്ട് ചെയ്യാൻ പറ്റുമോ നെക്സ്റ്റ് ടൈം എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഓഡിയൻസിൽ ഒരാൾ രഘുദീക്ഷിത്തിനെ ടാഗ് ചെയ്തിട്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹവും ഞങ്ങൾ അവരെ ടാഗ് ചെയ്തപ്പം അവർ റിപ്ലൈ തന്നു. ഞങ്ങൾ തിരിച്ച് ട്വീറ്റ് ചെയ്തായിരുന്നു saying that he would love to see us performing live soon. അപ്പം that itself is a very big thing for us. So yeah.
ഇവിടെ ആരാരും കരയുകില്ല, ചിരികൾ ആരാരും തടയുകില്ല.
കുട്ടികൾക്ക് കട്ട സപ്പോർട്ടുമായി ഇവരുടെ കുടുംബവും ഒപ്പമുണ്ട്. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, കോഴിക്കോട്.